മിനി ശബരിമല കുന്നങ്കാട്, പാലക്കാട് ജില്ലയിലുള്ള ഈ ക്ഷേത്രത്തിന്റെ 11-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെയും 38-ാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെയും തുടർച്ചയായ 3 ദിവസത്തെ ആഘോഷങ്ങൾ എന്റെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുൻപ് 4 എപ്പിസോഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഓരോ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലാസ്റ്റ് എപ്പിസോഡായ പടിപൂജയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ 4 എപ്പിസോഡിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ അത് പോയി കാണുക. ഇവിടുത്തെ 3 ദിവസത്തെ ചടങ്ങുകളും ബ്രഹ്മശ്രീ സ്വാമി ശങ്കര വിശ്വനാഥാനന്ദ സരസ്വതി അവറുകളുടെ കാർമ്മികത്വത്തിലാണ് നടന്നത്. നമ്മൾക്ക് ഹരിഹരസുതന്റെ ശബരിമല ക്ഷേത്രത്തിലെ പടിപൂജ കാണാം. 18 പടികൾക്ക് മേലെ ഇരിക്കുന്ന ഭഗവാൻ. ഈ 18 എന്ന സംഖ്യയ്ക്ക് തന്നെ ഒരുപാട് പ്രാധാന്യമുണ്ട് ഹിന്ദു മതത്തിൽ. വേദവ്യാസൻ രചിച്ച പുരാണങ്ങളും ഉപപുരാണങ്ങളും 18 ആണ്. മഹാഭാരതത്തിലെ ചരിത്രപരമായ കുരുക്ഷേത്ര യുദ്ധം 18 ദിവസം നീണ്ടു നിന്നാണ്. മഹാഭാരതത്തിന് 18 പർവങ്ങളുണ്ട്. ഭഗവത്ഗീതയിലും വേദങ്ങളിലും 18 അധ്യായങ്ങളുണ്ട്. 18 മലകളാൽ ചുറ്റപ്പെട്ട ശബരിമല ക്ഷേത്രത്തിന് 18 പടികളും ഉണ്ട്.
കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേ ച അനതനയാ ദേവാ ശ്രീമണികണ്ഠ വരമേകൂ ശബരി നാഥാ. ഹരിഹര തനയാ ദേവാ നീയല്ലാതെ തരുവാനില്ലാരുമേ.
തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, ഹരിഹരസുതനേ ശരണം പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. രണ്ടാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. മൂന്നാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. നാലാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. അഞ്ചാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ. പാതിവേളേ ശരണം പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ.
ശരണമയ്യപ്പ.
അങ്ങനെ ലാസ്റ്റ് എപ്പിസോഡായ പഠിപൂജയും കഴിഞ്ഞു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Tata, bye bye.